ഹായ് എവ്രി വൺ, നിങ്ങൾ ഇന്ന് ഒരു ഫോണോ ഒരു ഇയർബഡ്സോ ഒക്കെ വാങ്ങാൻ നോക്കുകയാണെങ്കിൽ തീർച്ചയായും I P ratings എന്ന വാക്കിനെ കുറിച്ച് കേട്ട് കാണും. ഇന്ന് I P റേറ്റിംഗ്സിനെ കുറിച്ചാണ് നമ്മൾ നോക്കുന്നത്. Welcome back to Gizmonk. I P എന്നാൽ ഇൻഗ്രസ് പ്രൊട്ടക്ഷൻ അല്ലെങ്കിൽ ഇന്റർനാഷണൽ പ്രൊട്ടക്ഷൻ എന്നാണ് അറിയപ്പെടുന്നത്. അതായത് ഇലക്ട്രോണിക്സ് ഉപകരണങ്ങൾ പൊടിയിൽ നിന്നും വെള്ളത്തിൽ നിന്നും പ്രൊട്ടക്റ്റ് ചെയ്യാനും ഏത് ലെവൽ പ്രൊട്ടക്ഷനാണ് നിങ്ങൾക്ക് കിട്ടുന്നത് എന്നും നിങ്ങൾക്ക് മനസ്സിലാക്കി തരുന്ന ഒരു റേറ്റിംഗ്സ് ആണ് I P ratings. പിന്നെ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ ഒരു ചെറിയ റിക്വസ്റ്റ്, നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഡെഫിനറ്റ്ലി സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ ടിപ്സും mobile, laptop, T V, earphone റിവ്യൂസൊക്കെ വരും ദിവസങ്ങളിൽ നമ്മൾ കവർ ചെയ്യുന്നതാണ്. ഓക്കെ, I P റേറ്റിംഗ്സിലേക്ക് കടക്കാം. അപ്പോൾ I P റേറ്റിംഗ്സിന് രണ്ട് ഭാഗങ്ങളുണ്ട്. I P എന്ന വാക്കിന് ശേഷം രണ്ട് ഡിജിറ്റ്സും നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ I P sixty eight, I P fifty eight എന്നൊക്കെ കാണുമ്പോൾ I P കഴിഞ്ഞിട്ട് ആദ്യത്തെ നമ്പർ ഡസ്റ്റ് പ്രൊട്ടക്ഷനും അല്ലെങ്കിൽ സോളിഡ്സിൽ നിന്നുള്ള പ്രൊട്ടക്ഷനാണ് കാണിക്കുന്നത്. അവസാനത്തെ നമ്പർ ലിക്വിഡ്സ് അല്ലെങ്കിൽ വെള്ളത്തിൻ്റെ പ്രൊട്ടക്ഷനിൽ നിന്നാണ് കാണിക്കുന്നത്. അപ്പോൾ ഈ ആദ്യത്തെ നമ്പർ, അതായത് നമ്മൾ പറഞ്ഞല്ലോ ഡസ്റ്റിൽ നിന്നുള്ള പ്രൊട്ടക്ഷനാണ് ആദ്യത്തെ നമ്പർ, I P കഴിഞ്ഞിട്ട് ആദ്യത്തെ നമ്പർ കാണിക്കുന്നത്. അപ്പോൾ ഇതിൽ എത്രമാത്രം നമുക്ക് ഡസ്റ്റ് പ്രൊട്ടക്ഷൻ അല്ലെങ്കിൽ പൊടിയിൽ നിന്ന് പ്രൊട്ടക്ഷൻ കിട്ടുന്നുണ്ട് എന്നുള്ളത് കാണിച്ചു തരുവാൻ പല ഡിഫറെൻറ്റ് ലെവൽസ് ഉണ്ട്. ഒന്ന് പൂജ്യം മുതൽ ആറ് വരെയുള്ള എത്രമാത്രം ഡസ്റ്റ് പ്രൊട്ടക്റ്റഡ് ആവും എന്നത് കാണിക്കും. എന്ന് വെച്ചാൽ I P കഴിഞ്ഞിട്ട് സീറോ ആണ് കാണിക്കുന്നതെങ്കിൽ അത് ഡസ്റ്റിൽ നിന്ന് തീരെ പ്രൊട്ടക്ഷൻ ഇല്ല എന്നാണ് കാണിക്കുന്നത്. ഇനി ആറ് ആണെങ്കിൽ ഡസ്റ്റിൽ നിന്ന് ഫുള്ളി പ്രൊട്ടക്റ്റഡ്, അതായത് നിങ്ങളെ ഫോൺ അല്ലെങ്കിൽ ഡിവൈസ് ഡസ്റ്റിൽ നിന്ന് ടൈറ്റ് പ്രൊട്ടക്ഷൻ ആണ് നൽകുന്നത് എന്നാണ് ആ നമ്പർ കാണിക്കുന്നത്. അതേപോലെ അവസാനത്തെ നമ്പർ ലിക്വിഡ്സോ അല്ലെങ്കിൽ വെള്ളത്തിൽ നിന്നുള്ള പ്രൊട്ടക്ഷനാണ് കാണിക്കുന്നത്. അതും അതേ ഈ ഡസ്റ്റ് പ്രൊട്ടക്ഷൻ പോലെ തന്നെ പൂജ്യം മുതൽ ഒമ്പത് വരെ കാണിക്കും. ഡസ്റ്റ് ആറ് വരെ കാണിക്കുള്ളൂ, പക്ഷേ ഒമ്പത് വരെയാണ് ലിക്വിഡ്സിൽ നിന്നുള്ള പ്രൊട്ടക്ഷൻ കാണിക്കുന്ന നമ്പർ. അപ്പോൾ കുറച്ചും കൂടി ഡീറ്റെയിൽ ആയിട്ട് ഡസ്റ്റ് ലെവൽ പ്രൊട്ടക്ഷൻ നമുക്ക് നോക്കാം. അപ്പോൾ സീറോ എന്ന് വെച്ചാൽ നോ പ്രൊട്ടക്ഷൻ എന്നാണ് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ. ഇനി ഡസ്റ്റ് പ്രൊട്ടക്ഷൻ്റെ ലെവൽ വൺ ആണെങ്കിൽ അത് ഫിഫ്റ്റി മില്ലിമീറ്റർ ഡയമീറ്റർ അല്ലെങ്കിൽ ചുറ്റളവുള്ള ആ പാർട്ടിക്കിൾസിൽ നിന്ന്, ഡസ്റ്റ് പാർട്ടിക്കിൾസിൽ നിന്ന് പ്രൊട്ടക്ഷൻ തരും എന്നാണ് പറ ഉദ്ദേശിക്കുന്നത്. ഇനി ഡസ്റ്റ് ലെവൽ ടു ആണെങ്കിൽ ട്വൽവ് പോയിൻറ്റ് ഫൈവ് ഡയമീറ്റർ വലുപ്പമുള്ള ഡസ്റ്റിൽ നിന്ന് പ്രൊട്ടക്ഷൻ കിട്ടും എന്നാണ് പറയുന്നത്. അങ്ങനെ സിക്സ് വരെ പോകും എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഏറ്റവും ടോപ്പ് ലെവലായ സിക്സ് എത്തിക്കഴിഞ്ഞാൽ അത് സൂചിപ്പിക്കുന്നത് വളരെയധികം ഡസ്റ്റ് ടൈറ്റ് പ്രൊട്ടക്ഷനാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഒരു ഡസ്റ്റും ഫോണിലേക്കോ അല്ലെങ്കിൽ ഡിവൈസ്, നിങ്ങൾ ഇയർബഡ്സോ ഏത് ഡിവൈസ് ആയിക്കോട്ടെ, ഈ I P റേറ്റിങ്ങിൽ I P six എന്ന് പറഞ്ഞ് സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ ഡസ്റ്റ് ലെവൽ ഫുള്ളി പ്രൊട്ടക്ഷൻ എന്നാണ് കാണിക്കുന്നത്. ഇനി ലാസ്റ്റ് നമ്പർ നോക്കുകയാണെങ്കിൽ ലിക്വിഡ് പ്രൊട്ടക്ഷൻ ആണെന്ന് നമ്മൾ പറഞ്ഞല്ലോ. അപ്പോൾ ആ ലെവൽസ് ഡീറ്റെയിൽ ആയിട്ട് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ സീറോ ആണെങ്കിൽ ഏതെങ്കിലും ലിക്വിഡ്സോ വെള്ളത്തിൽ നിന്നോ ഒന്നും പ്രൊട്ടക്ഷൻ ഇല്ല. അപ്പോൾ വെള്ളം കടന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു മോയ്സ്ചറ മോയ്സ്ചറോ അല്ലെങ്കിൽ മഴയോ അങ്ങനെയൊക്കെ തട്ടിക്കഴിഞ്ഞാൽ ഡിവൈസ് കേടാകും. അപ്പോൾ വൺ ആണെങ്കിൽ നേരെ കുത്തനെ വീഴുന്ന വേർട്ടിക്കലായിട്ട് വീഴുന്ന കുറച്ച് വെള്ളത്തുള്ളികളിൽ നിന്നുള്ള പ്രൊട്ടക്ഷൻ കിട്ടും നിങ്ങൾക്ക്. ഇനി ലെവൽ ടു ആണെങ്കിൽ വെള്ളം ഡിവൈസിന് മുകളിൽ ഒരു പതിനഞ്ച് ഡിഗ്രി ആംഗിളിലാണ് വന്ന് വീഴുന്നതെങ്കിൽ, അതായത് ചെറിയ ഒരു പ്രൊട്ടക്ഷൻ നമുക്ക് കിട്ടുന്നതാണ്. അതായത് ചെറിയൊരു പാറൽ മഴ അങ്ങനത്തെയൊക്കെ. ഇനി ത്രീ ആണ് ലെവലെങ്കിൽ സിക്സ്റ്റി ഡിഗ്രി ആംഗിളിൽ നിന്ന് സ്പ്രേ ചെയ്ത് വെള്ളം വന്നു കഴിഞ്ഞാലും ഡിവൈസ് പ്രൊട്ടക്റ്റഡ് ആണ് എന്നാണ് പറയുന്നത്. ഇനി ഫോർ എന്നാലോ വെള്ളം കുറച്ച് ശക്തിയിൽ തെറിച്ചാലും ഡാമേജ് വരില്ല എന്നാണ് കാണിക്കുന്നത്. ഫൈവ് ആണെങ്കിൽ വെള്ളം ജെറ്റ് പോലെ നമ്മൾ അടിച്ചിട്ടും അടിച്ചാൽ പോലും അതിൽ വെള്ളം നമുക്ക് പ്രൊട്ടക്ഷൻ കിട്ടുമെന്നാണ് പറയുന്നത്. സിക്സ് എന്നാൽ വളരെ ഫോഴ്സിൽ വെള്ളം ജെറ്റ് സ്പ്രേ ആയി അടിച്ചാലും പ്രൊട്ടക്ഷൻ ഉണ്ടാകും എന്നാണ് സൂചിപ്പിക്കുന്നത്. ഇനി സെവൻ ആണെങ്കിൽ ടെമ്പററി അല്ലെങ്കിൽ വളരെ കുറച്ച് സമയത്തിന് വെള്ളത്തിൽ മുക്കിയാലും കേടുവരില്ല എന്നാണ് കാണിക്കുന്നത്. ഇനി എയ്റ്റ് ആണ് കാണിക്കുന്നതെങ്കിൽ ആ കമ്പനി പറയുന്ന ഒരു സമയത്തിനോ അല്ലെങ്കിൽ അവർ പറയുന്ന ഒരു സാഹചര്യങ്ങളിലോ വെള്ളത്തിൽ നിന്ന് കുറച്ച് നേരം ഇമ്മേഴ്ഷൻ ആയി കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഇട്ട് കിടന്നാൽ പോലും വെള്ളം കടക്കില്ല എന്നാണ് പറയുന്നത്. ഇനി ഏറ്റവും top level nine nine level protection ആണെങ്കിൽ അത് ഹൈ പ്രഷറും ഹൈ ടെമ്പറേച്ചർ വാട്ടർ പ്രൊട്ടക്ഷനിൽ നിന്നും നമുക്ക് പ്രൊട്ടക്ഷൻ തരും എന്നാണ് കാണിക്കുന്നത്. നയനൊക്കെ വളരെ റെയറായിട്ട് നമ്മൾ കണ്ടിട്ടുള്ളൂ. അപ്പോൾ ഇത് നമ്മുടെ ഡെയിലി യൂസേജിൽ എങ്ങനെയാണ് പ്രൊട്ടക്ഷൻ തരുന്നതെന്ന് ചോദിച്ചാൽ, പല സമയത്തും നമ്മൾ മഴയത്തൊക്കെ പെട്ടുപോയാൽ ഫോണ് പോക്കറ്റിലുണ്ടെങ്കിൽ അത് നനഞ്ഞ് ആകെ പ്രശ്നമാകും. അപ്പോൾ അല്ലെങ്കിൽ സ്വിമ്മിങ് പൂളിൻ്റെ അടുത്തൊക്കെ നമ്മൾ ഫോൺ വെക്കുക, അല്ലെങ്കിൽ ഈവൻ നമ്മൾ ബാത്റൂമിലൊക്കെ പോകുമ്പോൾ തന്നെ ഇപ്പോൾ നമ്മൾ ഫോണിൽ ടോയ്ലറ്റിൽ കൊണ്ടുപോവുകയാണ്. അപ്പോൾ ആ സമയത്തൊക്കെ വെള്ളം എവിടെ നിന്നൊക്കെ തെറിച്ച് കഴിഞ്ഞാലുമൊക്കെ നമുക്ക് പ്രൊട്ടക്ഷൻ കിട്ടും. ഈ ഒരു നല്ല വാട്ടർ പ്രൊട്ടക്ഷനുള്ള ഒരു ഫോണാണ് എടുക്കുക, I P protection ഉള്ള ഒരു ഫോണാണ് എടുക്കുന്നതെങ്കിൽ. അപ്പോൾ ഇപ്പം മനസ്സിലായില്ലേ I P ratings എന്തുകൊണ്ടാണ് കമ്പനീസൊക്കെ പരസ്യത്തിൽ കൊട്ടി ഘോഷിക്കുന്നതെന്ന്. അപ്പോൾ I P fifty eight or I P sixty eight protection എന്ന് നിങ്ങൾ എവിടെയെങ്കിലും സ്പെസിഫിക്കേഷനിലോ പരസ്യത്തിലോ കണ്ടാൽ അതിൻ്റെ അർത്ഥം ഡിവൈസ് നല്ല ടൈറ്റ് ഡസ്റ്റ് പ്രൊട്ടക്ഷനും വാട്ടർ ഇമ്മേഴ്ഷൻ അല്ലെങ്കിൽ വെള്ളത്തിൽ വീണാൽ പോലും കുറച്ച് നേരത്തേക്ക് ഡിവൈസ് വെള്ളത്തിൽ നിന്നും പ്രൊട്ടക്റ്റഡ് ആയിരിക്കും എന്നാണ് ഉദ്ദേശിക്കുന്നത്. So that's it guys. ഈ ഷോർട്ട് വീഡിയോ നിങ്ങൾക്ക് ഇൻഫോർമേറ്റീവ് ആയി എന്ന് കരുതുന്നു. തീർച്ചയായും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, gizmonk underscore Malayalam Instagram channel follow ചെയ്യുക. എല്ലാ അപ്ഡേറ്റ്സും ഡീൽസ് അപ്ഡേ അലേർട്ട്സൊക്കെ നമ്മളതിൽ ഇടുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ചോദിക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ this is Junaid signing off for Gizmonk.